ഇവിടുത്തെ പൊതുജനങ്ങളെ വളരെ ക്ഷദ്രമായി ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഇവിടെ ഉള്ളത് ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് ഇവിടുത്തെ ദുർഗന്ധം പിന്നെ സഹിക്കവയ്യാത്ത ഒരവസ്ഥയിലായി ഇവിടെ ഈ കല്ലുങ്ങൾ നട്ടകത്തിലേക്ക് പോകുന്ന റോഡാണ് അപ്പോൾ ഇതിനെതിരായി പോകുന്ന റോഡാണ് ഈ ഇതിനെതിരായി അധികാരികൾക്ക് പരാതി കൊടുത്തിട്ട് പോലും അധികാരികൾക്ക് ഏതൊരു അലക്കുന്നില്ല അപ്പോൾ ഈ ബന്ധപ്പെട്ടവർ ഇവിടെ പരിശോധിച്ചാൽ അവർക്ക് മനസ്സിലാവും ഈ പ്രദേശത്തിലെ ജനങ്ങൾക്ക് വഴി റ്റാത്തൊരവസ്ഥ കൈവച്ചുകൊണ്ട് നടക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ ഇവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ നടപടി സ്വീകരിക്കേണ്ട അധികാര കേന്ദ്രങ്ങൾ നിശബ്ദമായിരിക്കുക ആകലക്ക് ഇവിടത്തെ സാമൂഹ്യവാസികൾ ഇവിടത്തെ ഇവിടത്തെ പരിസരവാസികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്നും അങ്ങനെ ഒരു നടപടി സ്വീകരിക്കാത്ത പക്ഷം ഹ്യൂമൻ റൈറ്റ്സ് അതിശക്തമായ സമരമുഖം തുറന്നുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടി പൊതുരംഗത്ത് വരും അല്ലെങ്കിൽ സമൂഹത്തിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിച്ചു വന്ന് ഈ അവസരത്തിൽ വളരെ വിനീതമായി അധികാരികളോട് അഭ്യർത്ഥിക്കുക അതുകൊണ്ട് അടിയന്തരമായി ഈ പരാതിക്ക് പരിഹാരം കാണേണ്ടതും ഇതൊരു സാമൂഹ്യ പ്രശ്നമായി ഏർപ്പെടുത്തുകൊണ്ട് ഇവിടത്തെ ആളുകളെ ഇവിടത്തെ ഇവിടെ അധിവസിക്കുന്ന ജനങ്ങൾക്ക് സംരക്ഷണ കവചം തീർക്കേണ്ടവർ ആ കർമ്മം നിർവഹിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് ഇതൊരു സമരത്തിലേക്ക് അല്ലെങ്കിൽ ഇതൊരു ബുദ്ധിമുട്ട് കാണാത്ത ഉണ്ടാവത്തക്ക രീതിയിൽ െ നിരീക്ഷിച്ചുകൊണ്ട് ഇതിന് ശത്രുമായ പരിഹാരം ഉണ്ടാക്കണമെന്ന് വിരീതമായി ഹ്യൂമൻ റൈറ്റ് കൗൺസിൽ അഭ്യർത്ഥിക്കുക